അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കുറെ കൂടി പവർഫുൾ ആണെന്നുള്ള ഒരു ഇതുകളൊക്കെ ചർച്ചകളൊക്കെ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് നമ്മൾ കേൾക്കാനും വായിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ലൈംഗികത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു ഭംഗിയുള്ളൊരു കാര്യമാണ്, സുന്ദരമായിട്ട് ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ്. ലൈംഗികത എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സ്ത്രീ നിന്നു കൊടുക്കണില്ല എന്ന് വെച്ചാൽ നിന്നു കൊടുക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ചിലർ അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കും, ചിലർ കാര്യം നേടാൻ വേണ്ടി നിന്ന് കൊടുക്കും, ചിലർ നിവർത്തികേടുകൊണ്ട് നിന്ന് കൊടുക്കും.
മാം, ഒരു റിലേഷൻഷിപ്പിൽ ലൈംഗികത ആവശ്യമാണോ, അല്ലെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ്, അത് ഉണ്ടായേ പറ്റുള്ളൂ എന്നൊരു രീതിയുണ്ടോ?
സ്ത്രീ പുരുഷ ബന്ധത്തിലാണോ ഉദ്ദേശിക്കുന്നത്, അതോ രണ്ട് സൗഹൃദങ്ങൾ പോലെ ലെസ്ബിയനോ അല്ലെങ്കിൽ ഹോമോ പോലെയുള്ള ബന്ധങ്ങളിലാണോ? ഒരു ബന്ധത്തിലും ഇന്നത് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് വേണമെന്നുണ്ടെങ്കിൽ ആവാം, അതിന് കുഴപ്പമില്ല. പക്ഷെ അത് രണ്ടുപേരുടെയും സമ്മതത്തോടെ ആയിരിക്കണം, രണ്ടുപേർക്ക് സന്തോഷകരമായിരിക്കണം. സമ്മതം മാത്രം പോരാ, സന്തോഷവും കൂടി ആണെങ്കിൽ അത് പൂർണ്ണമാവുള്ളൂ. സമ്മതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മേലധികാരികൾ കീഴ് ജീവനക്കാരെ ഉപയോഗിക്കുന്നുണ്ട്, അത് സമ്മതം ഉണ്ടാവാം ചിലപ്പോൾ, പക്ഷെ അത് ആഹ്ലാദത്തോടെയോ അല്ല. കാരണം അവനവൻ്റെ ബെനിഫിറ്റിന് വേണ്ടി ചെയ്യുന്ന, അല്ലെങ്കിൽ നിവർത്തികേട് കൊണ്ട് ചെയ്യുന്ന, ഇപ്പോൾ കുടുംബങ്ങളിലൊക്കെ തന്നെ ഉയർന്ന ബന്ധത്തിലുള്ള ആളുകൾ ഈ കുട്ടികളെയോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഇവരിത് മിണ്ടാതിരിക്കുന്നതൊക്കെ ഒരു പ്രശ്നമുണ്ട്. കാരണം അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ആ വീട്ടിൽ നിന്ന് മാറേണ്ടി വരും, അതല്ലെങ്കിൽ ബന്ധങ്ങൾ തകർന്നു പോകും, അവരുടെ ഒരു ഇൻസെക്യൂരിറ്റി പ്രശ്നമുണ്ട്. ഇതിലൊക്കെ പലപ്പോഴും പലരും അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താറുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ലൈംഗികത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു ഭംഗിയുള്ളൊരു കാര്യമാണ്, സുന്ദരമായിട്ട് ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി, രണ്ടുപേരുടെ ആഹ്ലാദത്തോടു കൂടി, രണ്ടുപേർക്കും സന്തോഷകരമായ രീതിയിൽ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയുള്ളൊരു കാര്യം വേണമെന്ന് നിർബന്ധിക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ വേണ്ടാന്ന് നിർബന്ധിക്കാനും പറ്റൂലല്ലോ. അതിനെ ആ രീതിയിൽ നമ്മൾ ലൈംഗികതയെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാട് മലയാളിയുടെ, പ്രത്യേകിച്ച് മലയാളികളെ നമുക്ക് കൂടുതൽ അറിയാവുന്നത് വളരെ എന്തോ ഗോപ്യമായ, എന്തോ വയലൻസ് ആയിട്ട് ബന്ധപ്പെട്ട, എന്തോ എന്താ പറയുക നഗ്നത, ലൈംഗികത എന്നൊക്കെ പറഞ്ഞാൽ എന്തോ അനാചാരമായിട്ടുള്ള ആണ്. അതേസമയം ഇത് ഗോപ്യമായിട്ട് അറിയാൻ വളരെ ആഗ്രഹമുണ്ട്. ഇത് ഒരു നേരെ ഇത്തരം കാര്യങ്ങളെ സംസാരിക്കാനോ അംഗീകരിക്കാനോ സ്വീകരിക്കാനോ അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനോ പറ്റാത്ത ഒരു മനസ്സും, അതേസമയം തന്നെ വയലൻസും എന്താ പറയുക കള്ളത്തരവും അത്തരത്തിലുള്ള ഒരു ക്രുക്കഡ് ഒരു ഹിപ്പോക്രാറ്റിക് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ് പൊതുവെ മലയാളികൾക്ക് കാണുന്നത്. എല്ലാ സ്ഥലത്തും അങ്ങനെ ആയിരിക്കാം, പക്ഷെ കേരളത്തിൽ നമുക്കുടെ അനുഭവം അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ. ഈ ഇന്റിമസി കൂടുതലായിട്ട് ഉണ്ടാവണമെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ലൈംഗികത വേണമെന്ന് പലരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ശരിക്കും സത്യമാണ്.
ഒട്ടും അതിൽ യാതൊരു വിധത്തിലുള്ള ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് ഞാൻ പറയുന്നത് ഇന്റിമസി കൂടുന്നുണ്ടെങ്കിൽ ലൈംഗികത വേണം. അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധത്തിൽ എന്ത് ലൈംഗികതയാണ് ഉള്ളത്?
അതെ.
അതല്ലെങ്കിൽ എന്താ പറയുക, പല ബന്ധങ്ങളിലും അങ്ങനെ നല്ല സുഹൃത്തുക്കളുണ്ടാവാം. ഒരു സുഹൃത്തിന് വേണ്ടി മരിക്കുന്ന സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അത്രയ്ക്കും ഇഷ്ടമുള്ള പല മനുഷ്യരുണ്ട്, പല വിധത്തിലുണ്ട്. ലൈംഗികത വേണം എന്നുള്ളത് ഒരു നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. ലൈംഗികത ആയി എന്നുള്ളത് ഒരു കുറ്റകരമായിട്ടും കാണാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഉം.
അത് അങ്ങനെയാണത്. ലൈംഗികത എന്ന് പറയുന്നത് പാപമോ കുറ്റമോ അല്ല. ലൈംഗികത എന്ന് പറയുന്നത് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമല്ല.
ഉം.
അത് ഞാൻ പറഞ്ഞു, രണ്ടുപേരും നിങ്ങൾ പായസം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമല്ല. പായസം കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ അത് മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടും, അത് ആസ്വദിക്കുന്നു, കഴിക്കുന്നു. അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കുന്നു. എല്ലാവരും ഐസ്ക്രീം കഴിച്ചോളാൻ നിർബന്ധമൊന്നുമില്ല.
അതെ.
ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാം. അതിന് ഇഷ്ടമുള്ള ആളുകൾക്ക്, ആരോഗ്യമുള്ള ആളുകൾക്ക് അത് വളരെ നല്ലൊരു കാര്യമാണ്, അത് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെയുള്ളൂ. പിന്നെ മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പ് എന്നുള്ള രീതിയിൽ ലൈംഗികതയുണ്ട്.
ഉം.
കുട്ടികളെ വേണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ഒരു കുട്ടി കുഞ്ഞി കാല് കാണാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
അത് അവരുടെ ആവശ്യം.
ഉം.
ഇതിലൊന്നും ഞാൻ പറയണ ലൈംഗികത എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിലേക്ക് മറ്റുള്ളവർ കയറി തലയിടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല.
അതിന്റെ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലൈംഗികതയ്ക്ക് ഒരു സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു സൗന്ദര്യ തലത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? പലപ്പോഴും സ്ത്രീകളുടെ ഒരു ലൈംഗിക ആസ്വാദന രീതി ഭയങ്കര വ്യത്യസ്തമാണ് പുരുഷന്മാരെക്കാട്ടിലും. അത് പലപ്പോഴും പുരുഷന്മാരോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാവില്ല എന്താണിത്, അല്ലെങ്കിൽ ഇവർ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കി അവർ മാറ്റി വെക്കുന്നത് ഒരു തലം എന്ന് പറയുന്നത് സെക്ഷാലിറ്റിയുടെ അടുത്തേക്ക് എത്തുമ്പോഴാണ്.
അത് എനിക്കും വളരെ അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ബസ്സിൽ കയറുമ്പോൾ ഒന്നങ്ങോട്ട് തോണ്ടുമ്പോൾ, അതല്ലെങ്കിൽ ചെവിയിൽ വന്ന് ഒരു തെറി പറയുമ്പോൾ ഒക്കെ തന്നെ ഒരു എന്ത് സുഖമാണ് ഈ പുരുഷന്മാരെ അനുഭവിക്കണേ എന്നുള്ളത് എനിക്ക് ഇത്രയും കാലം ജീവിച്ചിട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ്.
ഉം. ഉം.
സ്ത്രീകളുടെ ലൈംഗികതയെ കുറിച്ചിട്ട് പൊതുവെ ഇപ്പൊ ഒരു കാര്യത്തിന് ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല.
ഉം.
വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത് സ്ത്രീകൾക്ക് ലൈംഗിക ആഗ്രഹം വരുന്നത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സിൽ കൂടിയാണ്, സമയം എടുത്തു വരുന്നതാണ്.
ഉം. ഉം.
നമ്മൾ ഒന്നിച്ച് പാട്ടുപാടിയും തൊട്ടും കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചും വർത്തമാനം പറഞ്ഞും ഇഷ്ടങ്ങൾ പങ്കുവെച്ചും ഒക്കെ തന്നെ വരുന്നതാണ് ശരീരത്തിലേക്കുള്ള ഒരു ഇതും അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇതെന്നൊക്കെ പറയുന്നത്. അതിനൊരു ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അല്ലാതെ ഓടി ചെന്ന് റോട്ടിൽ നിൽക്കുന്ന ഒരാളെ പോയി നേരെ കെട്ടിപ്പിടിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന എനിക്ക് തോന്നണില്ല. എൻ്റെ ഒരു ശാരീരിക അവസ്ഥ വെച്ചിട്ടും ഞാൻ സംസാരിച്ചിട്ടുള്ള ആളുകളുടെ അവസ്ഥ വെച്ചിട്ടും
ഉം.
ആയിട്ട് കേട്ടിട്ടില്ല, അറിയില്ല അത്. പക്ഷെ പലപ്പോഴും പുരുഷന്മാരങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ഒരു ബന്ധമില്ലാത്ത, ഒരു പരിചയമില്ലാത്ത ഒരു സ്ത്രീയെ വഴിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയായിട്ടുള്ള ഇത്. അപ്പൊ സ്ത്രീ നിന്ന് കൊടുക്കണില്ല എന്ന് വെച്ചാൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ചിലർ അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കും, ചിലർ കാര്യം നേടാൻ വേണ്ടി നിന്ന് കൊടുക്കും, ചിലർ നിവർത്തികേട് കൊണ്ട് നിന്ന് കൊടുക്കും. അങ്ങനെ പല രീതിയിൽ ചിലർ പൈസ മേടിച്ചിട്ട് നിന്ന് കൊടുക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ അത് എത്രമാത്രം ആസ്വദിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അവര് ഈ കാമസൂത്രത്തിനെ കുറിച്ചിട്ട് ഒരു കുറിപ്പ് എഴുതിയേക്കണത്. അപ്പൊ ഇങ്ങനെ സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പറയണത്, കാമസൂത്രം പോലും സ്ത്രീയുടെ ലൈംഗിക ആസ്വാദ്യത അതിൽ വരുന്നില്ല.
അതെ.
പുരുഷന് ഏതൊക്കെ പൊസിഷനിലാണ് സന്തോഷം സുഖം എന്നൊക്കെയുള്ള രീതിയിലാണ് അത്. ഞാൻ വായിച്ചിട്ടില്ല, എനിക്കറിയില്ല, ആണ് അതിൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നത്, അത് എഴുതിയിരിക്കുന്നത് എന്നൊക്കെ അവരിങ്ങനെ ഒരു അഭിപ്രായം പറയണ്ടായി. അപ്പൊ എപ്പോഴും സ്ത്രീക്കൊരു ഐഡന്റിറ്റി ഇല്ലല്ലോ. അപ്പൊ സ്ത്രീയുടെ ലൈംഗികതയെ കുറിച്ചിട്ട് ആരും ചിന്തിക്കുന്നുമില്ല. അവരുടെ ആഹ്ലാദത്തെ കുറിച്ചിട്ടോ സന്തോഷത്തെ കുറിച്ചിട്ടൊന്നും അല്ല. പുരുഷനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം, ഏറ്റവും സുഖം കിട്ടണ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ചർച്ചകളും അന്വേഷണങ്ങളും നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സ്ത്രീകൾ സ്വന്തം ലൈംഗികത പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നത്.
അതെ.
മറ്റേ ഒബ്ജക്റ്റാണ് സ്ത്രീ, സബ്ജക്റ്റ് അല്ല.
ഈ പ്രസവിക്കാനുള്ള ഒരു യന്ത്രം,
പ്രസവിക്കാനുള്ള യന്ത്രം, പുരുഷന്റെ കാമം തീർക്കാനുള്ള യന്ത്രം, മൂത്രപ്പര പോലെ എന്ന് എനിക്ക് തോന്നുന്നു KR മീരയാണെന്ന് തോന്നുന്നു ഒരു കഥയിൽ എഴുതിയിട്ടുണ്ട്. യൂറിൻ പാസ് ചെയ്യാൻ ആഗ്രഹം വരുമ്പോൾ പോയി ക്ലോസറ്റ് പോലെ പോലെയാണ് സ്ത്രീയുടെ ലൈംഗികതയ്ക്കുള്ള പ്രാധാന്യം എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ധാരണയിലാണ് നമ്മളൊക്കെ തന്നെ സ്ത്രീക്ക് ലൈംഗികത ഉണ്ടെന്ന് പറയുന്നത് മോശപ്പെട്ട സ്ത്രീകളാണല്ലോ, അങ്ങനെയാണല്ലോ,
അതെ. ലൈംഗികതയെ പറ്റി സംസാരിക്കുന്ന സ്ത്രീകൾ മോശം.
അഭിസാരികമാരാണല്ലോ. അത്തരത്തിലുള്ള ഒരു അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും സ്ത്രീ ലൈംഗികത പാപമാണ്, ധർമ്മപത്നിയായിട്ടിരിക്കുക എന്നുള്ളത് വിവാഹം കഴിച്ച പുരുഷനോട് മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവരുടെ കുട്ടിയെ ഉണ്ടെങ്കിൽ വളർത്തുക എന്നുള്ളത് മാത്രമാണ് സ്ത്രീയുടെ ലൈംഗികത എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു സങ്കല്പത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. പക്ഷെ ഇപ്പൊ അതല്ലാത്ത ചർച്ചകൾ ധാരാളം ഉണ്ടായി വരുന്നുണ്ട്, അങ്ങനെയല്ല എന്നുള്ളതും. സ്ത്രീ ഒന്നാമത്തെ സ്ത്രീ ഭയങ്കര ലൈംഗികതയുടെ ഭയങ്കര ശക്തിയാണെന്നാണ് പറയുന്നത്.
അതെ.
കാരണം ഇപ്പൊ ഒരു പുരുഷനോടുള്ള ബന്ധത്തിനൊന്നും അല്ല, അതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് കഴിയും. കാരണം എന്ന് വെച്ചാൽ ഈ മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പ് വേണമെങ്കിൽ അണ്ഡം വളരെ പരിമിതമാണല്ലോ, ബീജം ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കുറെ കൂടി പവർഫുൾ ആണെന്നുള്ള ഒരു ഇതുകളൊക്കെ ചർച്ചകളൊക്കെ ഇപ്പൊ ഈ അടുത്തിടെയായിട്ട് നമ്മൾ കേൾക്കാനും വായിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് പക്ഷേ ഒരു പരിധിവരെ പുരുഷന് ഭയം ഉണ്ടാക്കുന്നുണ്ട്. പുരുഷൻ എപ്പോഴും കീഴടങ്ങി അവരനുസരിച്ച് ജീവിക്കേണ്ട സ്ത്രീകളെ ആണ് വേണ്ടത്. അത് വിട്ടുപോകുമോ എന്നുള്ള ഭയം ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിനെതിരായിട്ടുള്ള പ്രതിലോമമായിട്ടുള്ള ധാരാളം ഇതുകൾ വരുന്നത്. പിന്നെ വേറൊരു ന്യായീകരണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുരുഷന് പെട്ടെന്ന് വികാരം ഉണ്ടാവും, അതുകൊണ്ട് സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി വീട്ടിൽ പുറത്തിറങ്ങാതെ തലയും മുഖം മുഴുവൻ മറച്ച് അങ്ങനെ ജീവിക്കണം എന്ന് പറയണതിനൊരർത്ഥമില്ല. നിങ്ങൾക്ക് സമൂഹത്തിന് യോജിക്കാത്ത ഒരു വികാരം ഉണ്ടായിരുന്നെങ്കിൽ അത് നിയന്ത്രിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇപ്പൊ എനിക്ക് വളരെ മോഹമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ കടയിൽ പോയി അവിടെ ഇരിക്കണ ഇതെടുത്ത് തിന്ന ആരെങ്കിലും അംഗീകരിക്കുമോ?
ഇല്ല.
അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും മോഹങ്ങൾ, പല മോഹങ്ങളുണ്ട്, എനിക്ക് നല്ല വസ്ത്രം എടുക്കാൻ കാരണമുണ്ട്, അതുകൊണ്ട് താഴെ ഇരിക്കണ ആ വസ്ത്രം ഞാൻ എടുത്ത് അങ്ങോട്ട് ഇടുക എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് മറ്റൊരു സ്ത്രീയിലെ ആഗ്രഹം തോന്നുക എന്ന് പറയുന്നത് ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ തോന്നി അത് നിയന്ത്രിക്കേണ്ട ബാധ്യത അവർക്കാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തൊടുക, ഇഷ്ടമുണ്ടെങ്കിൽ തൊടാം, അതിനൊരു വിരോധമില്ല.